നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിച്ചതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുമ്പോൾ ദിലീപിനെ കുറിച്ച് മൺമറഞ്ഞ കലാകാരൻ കൊച്ചിൻ ഹനീഫയുടെ വിധവ പറയുന്നു, സ്വന്തം സഹോദരനെ പോലെയാണ് എനിക്ക് ദിലീപ്. ദിലീപിനോട് എന്ത് സങ്കടവും പറയാം. നമുക്ക് ആരൊക്കെയോ ഉണ്ട് എന്ന തോന്നൽ ദിലീപ് ഉള്ളപ്പോൾ ഉണ്ടാകും. ഏതു തിരക്കുകൾക്കിടയിലും എന്തു പ്രശ്നം പറഞ്ഞാലും അദ്ദേഹം പരിഹരിച്ചു തരും. അദ്ദേഹം ഞങ്ങളോട് കാണിക്കുന്ന കരുതലും ശ്രദ്ധയും വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഇക്ക പോയതിനു ശേഷം ഏറെ വിഷമങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്. സിനിമാ രംഗത്ത് നിന്ന് ആദ്യം ഞങ്ങളെ സഹായിച്ചത് ദിലീപാണ്. വ്യക്തിപരമായും ദിലീപ് സഹായിക്കും. താരസംഘടനയായ അമ്മയിൽ നിന്നുള്ള സഹായം എത്തുന്നതിന് മുൻപേ ദിലീപിന്റെ കരുതലെത്തിയിരുന്നു. സ്വന്തം കുടുംബത്തെ പോലെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ചു. സാമ്പത്തികമായും അല്ലാതെയും ദിലീപ് ചെയ്ത സഹായങ്ങളേറെയാണ്. താൻ ചെയ്ത ഉപകാരങ്ങൾ പുറത്തു പറയരുതെന്ന് ദിലീപ് നിർബന്ധം ഉള്ളതുകൊണ്ട് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. ഒന്നു മാത്രം പറയാം, ഒരു വിളിപ്പാടകലെ വിളി കേൾക്കാൻ അദ്ദേഹമുണ്ട്. തിരക്കുകൾക്കിടയിൽ ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ വിളിച്ചിട്ട് സോറി ഇത്ത എന്നാണ് ആദ്യം പറയുന്നത്. ഈ ദിവസങ്ങളിൽ ദിലീപിന് വേണ്ടി പ്രാർത്ഥനയോടെയും കണ്ണീരോടെയും കഴിച്ചു കൂട്ടുകയാണ് ഞങ്ങൾ. ഒരിക്കലും ദിലീപ് എന്ന വ്യക്തി ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അദ്ദേഹത്തെ അറിയാവുന്നവർക്കറിയാം. അങ്ങനെയൊന്നുമാകാൻ ദിലീപിനെ കൊണ്ടാകില്ല, അതാണ് വാസ്തവം. എന്നായാലും സത്യം ജയിക്കും. അന്ന് ചെയ്ത തെറ്റുകൾ ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, കൊച്ചിൻ ഹനീഫയുടെ വിധവ ഫസീല പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.